നമസ്കാരം. സർക്കാരിൻ്റെ അവസാന നാളുകളിൽ സി പി എമ്മിന് അല്ലെങ്കിൽ എൽ ഡി എഫിന് ചില കടുത്ത തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുന്നു. നാളിതുവരെ സി പി എമ്മിൻ്റെ ചരിത്രത്തിൽ സി പി എം എന്ന പാർട്ടി എൽ ഡി എഫിൽ അവർ ഭരണത്തിലിരിക്കുമ്പോൾ ഭരണപരമായ ഏത് തീരുമാനവും എടുക്കുന്നത് പാർട്ടി കൂടി അറിഞ്ഞുകൊണ്ടേ എടുക്കാവൂ. എന്നാൽ അത്തരത്തിൽ പാർട്ടി കൂടി അറിയാതെ, പാർട്ടി സെക്രട്ടറി അറിയാതെ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അറിയാതെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പി എം ശ്രീയിൽ തീരുമാനമെടുത്തു. അത് ഇക്കഴിഞ്ഞ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഒരു ഒരു സംസ്ഥാന സമിതി അംഗങ്ങളും ചർച്ചയാക്കിയില്ല. അതിനെ സംബന്ധിച്ച് ഒരു പൊട്ടിത്തെറിയും ഉണ്ടായില്ല. എന്നാൽ നമുക്കിവിടെ പറയാനുള്ള മറ്റൊരു സംഗതി, ഭരണം അവസാനത്തിലേക്ക് പോകുന്ന ഈ അവസരത്തിൽ മറ്റൊരു തീരുമാനവും കൂടി സർക്കാർ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് എടുത്തതായ വാർത്തകൾ ഏതാനും മണിക്കൂർ മുമ്പ് പുറത്തു വന്നു. ദേവസ്വം പ്രസിഡന്റായിരിക്കുന്ന പ്രശാന്തിന്റെ കാലാവധി കഴിഞ്ഞു എന്നുണ്ടെങ്കിലും പ്രശാന്തിനെ സി പി എം കൂടെ ചേർത്ത് നിർത്തുന്നു. പ്രശാന്തിന് സെക്രട്ടറിയായി തുടരാനുള്ള അനുവാദം സി പി എം കൊടുത്തു. തിരുവനന്തപുരത്ത് കോൺഗ്രസ് കോൺഗ്രസ്സുകാരനായിരുന്ന പി എസ് പ്രശാന്തിനെ കോൺഗ്രസിൽ നിന്ന് സി പി എമ്മിലേക്ക് കൊണ്ടുവന്ന് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റാക്കി സി പി എം അങ്ങനെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് കടമെടുത്തു കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കുകയായിരുന്ന പി എസ് പ്രശാന്തിനെ അവർ വീണ്ടും സംരക്ഷിക്കുന്നതിന്റെ പിന്നിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. ഈ പറയുന്ന രീതിയിൽ ഹൈക്കോടതിയുടെ മേൽ, ഹൈക്കോടതി പറഞ്ഞതിന്മേൽ അന്വേഷണം നടക്കുമ്പോൾ, ഹൈക്കോടതിയിൽ അന്വേഷണം നടന്ന ആറ് ഹൈക്കോടതി തന്നെയാണ് അന്വേഷണ മേൽനോട്ടം വഹിക്കുമ്പോൾ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് ആറാഴ്ചക്കകം എസ് ഐ ടിക്ക് നൽകേണ്ടി വരുമ്പോൾ ഇതാ ഈ പ്രശാന്തിനെ സർക്കാർ കൈവിട്ടാൽ, പ്രശാന്തിനെ ചോദ്യം ചെയ്താൽ, ചോദ്യം ചെയ്യലിൽ പ്രശാന്ത് പറ ചില ചില കാര്യങ്ങളൊക്കെ പുറത്തു വിട്ടാൽ, ചില സർക്കാർ ഭയപ്പെടുന്ന കാര്യങ്ങൾ പുറത്തു വിട്ടാൽ ഭരണം കഴിയാൻ പോകുന്ന സർക്കാരിന് അത് വലിയൊരു അവമതിപ്പ് തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ സർക്കാരിൻ്റെ പല രഹസ്യങ്ങളും പുറത്തു പോകാതിരിക്കാൻ പ്രസിഡന്റിനെ സംരക്ഷിക്കേണ്ടത് സർക്കാരിൻ്റെ ബാധ്യതയാണ്. സർക്കാർ ആ ബാധ്യത നിറവേറ്റുന്നതിന് വേണ്ടി ആണ് പി എസ് പ്രശാന്തിനെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റാതിരിക്കുന്നത്. ഇനി ഒരു ഓർഡിനൻസ്, അതായത് ഒരു ഓർഡിനൻസ് കൂടെ പുറപ്പെടുവിച്ചാൽ മാത്രം മതി സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനിച്ച കാര്യം ഗവർണർ ഒപ്പിടാനായി ഈ ഓർഡിനൻസ് കൊടുത്താൽ അടുത്ത വരുന്ന മണ്ഡലകാലത്ത് സ്വർണ്ണക്കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ട്, ശബരിമലയിലെ കട്ടളപ്പാളിയിലെ സ്വർണ്ണക്കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന സർക്കാരിന് മേലുണ്ടായിരിക്കുന്ന മോശം പേരിന് ഒരു മാറ്റമുണ്ടാവാൻ ഏതായാലും പ്രശാന്തിനെ തുടർന്നും അനുവദിക്കുന്നതിലൂടെ മറ്റൊരു രാഷ്ട്രീയമാണ് സി പി എം ഇതിൽ ലക്ഷ്യമിടുന്നത്. അതായത് നാളിതുവരെ സ്വന്തം പാർട്ടിയിലെ അംഗങ്ങൾക്ക് നൽകുന്നതിനേക്കാൾ ഒരു വല്ലാത്ത സംരക്ഷണം മറ്റൊരു പാർട്ടിയിൽ നിന്ന് സി പി എമ്മിലേക്ക് വന്നവർക്കൊക്കെ തന്നെ സി പി എം കൊടുത്ത ചരിത്രമാണ് ഉള്ളത്.
അങ്ങനെ വരുമ്പോൾ കാലാവധി കഴിയുന്ന പ്രസിഡന്റിനെ ഈ പറയുന്ന രീതിയിൽ അവർക്ക് സംരക്ഷിക്കേണ്ടി വരും. ഇനി ഈ അടുത്ത മണ്ഡലകാലം ആരംഭിക്കുമ്പോൾ മുതൽ വീണ്ടും പ്രസിഡന്റായി പ്രശാന്ത് തുടരും. ആ ഒരു വശത്തു കൂടി അത് ആ ഒരു വശം കഴിയുമ്പോൾ എൻ വാസു എന്ന് പറയുന്ന സി പി എമ്മിൽ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി വരെ അടുത്ത് ബാന്ധവം പുലർത്തിയിരുന്ന ആളാണ് എൻ വാസു. എൻ വാസു എന്ന മുൻ പ്രസിഡന്റിനെ ദാ ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം കമ്മീഷണറായിരുന്നു, ദേവസ്വം കമ്മീഷണറായിരുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം പ്രസിഡന്റായി. ഇപ്പോൾ ദാ അദ്ദേഹത്തിനെ ഇന്നലെ ഇന്നലെയും ഇന്നുമായി ചോദ്യം ചെയ്യുന്നു. വാസുവിനെ അറസ്റ്റ് ചെയ്യും എന്ന വാർത്തയും വരുന്നുണ്ട്. അപ്പോൾ വാസുവിനെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പാണെങ്കിൽ സി പി എമ്മുമായി ഏറ്റവും അടുത്ത ബന്ധമുണ്ടായിരുന്ന മറ്റൊരു ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥനെയും ഇവർ അറസ്റ്റ് ചെയ്തിരുന്നു. അങ്ങനെ ഒക്കെ കൂടി നമ്മൾ വായിച്ചു നോക്കുമ്പോൾ സി പി എമ്മിന് ഇപ്പോൾ ഈ ഭരണം അവസാനിക്കാൻ പോകുമ്പോൾ നിരവധി കാര്യങ്ങളിൽ ഒരു പൊതിഞ്ഞു പിടിപ്പ് വേണ്ടി വരും. ആ പൊതിഞ്ഞു പിടിപ്പിന്റെ ഭാഗമാണ് ഈ തരത്തിൽ കാണുന്നത്. വാസുവിനെ അറസ്റ്റ് ചെയ്താൽ, വാസുവിനെ അറസ്റ്റ് ചെയ്യേണ്ടി വന്നാലും കുഴപ്പമില്ല, ഇപ്പോഴത്തെ പ്രസിഡന്റിനെ സംരക്ഷിക്കേണ്ടത് സർക്കാരിന്റെ ബാധ്യതയാണ് എന്നുള്ള കാര്യം ഉറപ്പ്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ എൻ പ്രശാന്തിനെ, പി എസ് പ്രശാന്തിനെ സർക്കാർ സംരക്ഷിക്കുന്നത്. ഇത്തരത്തിൽ മുരാരി ബാബു ആദ്യം ഉണ്ണികൃഷ്ണൻ പോറ്റി, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹായി, പിന്നീട് അങ്ങോട്ട് ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരിലേക്ക് കടക്കുന്നതിന് ചെറിയൊരു കാലതാമസം എങ്കിലും എസ് ഐ ടി വിട്ടില്ല. കോടതിയോടെല്ലാം തുറന്നു പറഞ്ഞു, കഴിഞ്ഞ അന്വേഷണ റിപ്പോർട്ട് കൊടുക്കുമ്പോൾ ഞങ്ങളെ ഈ അന്വേഷണത്തിന് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ ഞങ്ങളോട് സഹകരിക്കുന്നില്ല, പല റിപ്പോർട്ടുകളും തരുന്നില്ല എന്ന കാര്യം. അങ്ങനെ ദേവസ്വം ബോർഡിന്, ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥർക്ക് പലതും അവരെ മാറ്റി നിർത്തിക്കൊണ്ട് കടന്നാക്രമിക്കുന്നു എന്നൊക്കെ പറയുന്ന പോലെയാണ് എസ് ഐ ടി അന്വേഷണ സംഘം പലതും പിടിച്ചെടുത്തത്. മുരാരി ബാബു അറസ്റ്റിലാകുന്നു. തുടർന്ന് സുധീഷ് കുമാർ, സുധീഷ് കുമാർ എന്ന മറ്റൊരു, അതായത് വാസു എന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ പി എ ആയിരുന്നു സുധീഷ് കുമാർ. സുധീഷ് കുമാർ അറസ്റ്റിലാവുന്നതോടുകൂടി എൻ വാസുവിലേക്ക് എത്തുന്നു. അപ്പോൾ ദേവസ്വം ബോർഡ് അന്വേഷണത്തിൽ പി എസ് പ്രശാന്ത് എന്ന പ്രസിഡന്റിനെ സംരക്ഷിക്കേണ്ടത് സർക്കാരിന്റെ ബാധ്യതയാണ്. സർക്കാർ ഈ അവസരത്തിൽ ഇദ്ദേഹത്തിനെ, പി എസ് പ്രശാന്തിനെ സംരക്ഷിക്കേ സംരക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ പല രഹസ്യങ്ങളും പുറത്താകും. ഒരു മുരാരി ബാബു പറയുന്നതിനേക്കാളും വാസു എന്ന മുൻ പ്രസിഡന്റ് പറയുന്നതിനേക്കാളും സർക്കാർ ഭയപ്പെടുന്നത് പ്രശാന്തിന്റെ വാക്കുകളെയാണ്. അപ്പോൾ വാസുവിനെ അറസ്റ്റ് ചെയ്യുന്നെങ്കിൽ അറസ്റ്റ് ചെയ്യട്ടെ, പ്രശാന്തിനെ തുടർന്നും ഞങ്ങൾ സംരക്ഷിക്കും, സംരക്ഷിക്കേണ്ടത് സർക്കാരിന്റെ ബാധ്യതയാണ് എന്ന് ഒന്നുകൂടി അവർ ഉറപ്പിച്ചു പറയുന്നു.